ജമ്മു കശ്മീരിലെ ദോഡയിലെ ഭീകരാക്രമണത്തിൽ അന്വേഷണം ഊർജിതമാക്കി സൈന്യം. തിങ്കളാഴ്ച നടന്ന ഭീകരാക്രമണത്തിൽ ഒരു ഉദ്യോഗസ്ഥനും നാല് സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം, പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ ഗ്രൂപ്പായ കശ്മീർ ടൈഗേഴ്സാണ് ആക്രമണം നടത്തിയതെന്ന് സ്ഥിരീകരിച്ചു.
തിങ്കളാഴ്ച വൈകിട്ട് ദോഡ ടൗണിൽ നിന്നും 55 കിലോമീറ്റർ അകലെ ദേശ ഫോറസ്റ്റ് ബെൽറ്റിലെ ഊരാർ ബാഗിലെ ജമ്മു കാശ്മീർ പോലീസിന്റെ രാഷ്ട്രീയ റൈഫിൾസിന്റെയും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിന്റെയും സംയുക്ത തെരച്ചിൽ ആരംഭിച്ചപ്പോഴായിരുന്നു ഏറ്റുമുട്ടൽ ഉണ്ടായത്. ഏറ്റുമുട്ടലിൽ അഞ്ച് സൈനികർക്ക് പരിക്കേൽക്കുകയും ഒരു ഓഫീസർ ഉൾപ്പെടെ നാല് പേർ പിന്നീട് മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. ആദ്യം 20 മിനിറ്റിലധികം നീണ്ട വെടിവെപ്പിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിരുന്നു. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പറേഷൻസ് ആരംഭിച്ചത്. കൂടുതൽ സൈനികരെ പ്രദേശത്തേക്ക് മാറ്റി. ഓപ്പറേഷൻസ് ഇന്ന് പുലർച്ചെയും തുടരുകയാണ്. സുരക്ഷാ സേന മുജാഹിദിനു വേണ്ടി തെരച്ചിൽ നടത്തുമ്പോൾ ഏറ്റുമുട്ടലും വെടിവെപ്പും നടക്കുകയായിരുന്നുവെന്ന് കശ്മീർ ടൈഗേഴ്സ് പ്രസ്താവനയിൽ അറിയിച്ചു. ജൂലൈ 9-ന് കത്തുവയിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം നേരത്തെ തന്നെ കശ്മീർ ടൈഗേഴ്സ് ഏറ്റെടുത്തിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ജമ്മു മേഖലയിൽ നിരവധി സ്ഥലങ്ങളിൽ ഭീകരാക്രമണങ്ങൾ നടന്നതിനെ തുടർന്ന് സുരക്ഷാ സേന അതീവ ജാഗ്രതയിലാണ്. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണത്തിൽ കഴിഞ്ഞ 32 മാസത്തിനിടെ വീരമൃത്യു വരിച്ചത് 48 സൈനികരാണ്. കഴിഞ്ഞ ജൂൺ, ജൂലൈ മാസങ്ങളിൽ ജമ്മുവിൽ മാത്രം ആറ് ഭീകരാക്രമണങ്ങളുണ്ടായി. 2021 മുതൽ 70-ലധികം പേരാണ് ജമ്മു കാശ്മീരിലെ വിവിധ ഇടങ്ങളിലുണ്ടായ ഭീകരാക്രമണങ്ങളിൽ വീരമൃത്യു വരിച്ചത്. National desk, Jaihind News.